രണ്ട് ടീസ്പൂൺ നെയ്യ്. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ ഇളക്കാം. നമ്മൾ ഏകദേശം ആയിട്ടുണ്ട്. എനിക്കിത് മാറ്റി വയ്ക്കാം. നമുക്കിനി നൈസായിട്ട് എണ്ണ സബോള ഇതിലേക്ക് ഇടാം. ഇച്ചിരി ഓയിൽ ആഡ് ചെയ്യാം. ഇനി നമുക്കിത് ഇളക്കാം. നമ്മുടെ സബോള ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ മാറ്റാം. ഇനി നമ്മുടെ സബോളൊക്കെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മുടെ സബോള ആയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും സബോളയും നമ്മൾ മാറ്റി വയ്ക്കാം. അവിടെ ഈ ഡാൽഡയിൽ തന്നെ നെയ്യിൽ, സോറി, നെയ്യിൽ തന്നെ നമുക്ക് സബോള ഇടാം. ഇത് ഇളക്കിയെടുക്കാം. നമ്മൾ ബർക്കത്ത് അറിയാൻ എടുക്കണേ. ഈ ഗ്ലാസ്സാണ് അളവുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ശരിക്കുള്ള അളവ്. അരമണിക്കൂർ കുതിരാൻ വേണ്ടി അരി മാറ്റി വെക്കാം കേട്ടോ. ഏകദേശം നമ്മൾ ഏകദേശം നമ്മുടെ സബോള ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. നമുക്ക് പച്ചമുളക് ഞാൻ കൂടുതൽ എടുത്തത് നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. എരിവിടെ അനുസരിച്ച് നിങ്ങൾക്ക് മുളക്, പച്ചമുളക് കുറയ്ക്കാനും കൂട്ടാനും ഒക്കെയാണ് ചെയ്യുക കേട്ടോ. നമ്മൾ കൂട്ടി വെച്ച മസാല തിരുമ്പി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇടാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. അത് മിക്സ് ആക്കാം. ഇനി രണ്ട് മിനിറ്റ് മൂടി വെക്കാം. ഈ ചോറിലേക്ക് ഇടാനുള്ള വെള്ളമാണ് നമ്മൾ ചൂടാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിടാം. നമുക്ക് ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. നമ്മൾ പഴുത്ത തക്കാളിയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ ഇട്ട തക്കാളി ഒന്ന് നോക്കാം. ഇത് നമ്മൾ ആയിട്ടുണ്ട്. നമ്മുടെ തക്കാളി ആയിട്ടുണ്ട്, എല്ലാ മസാല ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സബോള കുറച്ച് പിന്നെ ഇതിലേക്ക് ഇടാം. രണ്ട് ടീസ്പൂൺ തൈര്, നമുക്ക് ഗരം മസാല ഇടാം. ഇനി കുറച്ച് മല്ലിയിടാം. നമുക്ക് കൊടുക്കാം. ഇത് ലെവലാക്കിയെടുക്കാം. ഇനി നമുക്കിത് ലെവലാക്കിയെടുക്കാം. ഇനി നമുക്ക് കഴുകി വെച്ച അരി ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മളത് മിക്സ് ആക്കുന്നില്ല, ഞാനിങ്ങനെ അമർത്തി കൊടുക്കാണ്. ഗ്യാസ് കുറച്ച് വെച്ചിട്ടുണ്ട്. ആ ഇനി നമ്മൾ വെള്ളം ഒഴിക്കണം. ഇത് നമുക്ക് മൂടി വെക്കാം. എന്നിട്ട് ഒറ്റ വിസിൽ എടുക്കാം. ഒരു വിസിൽ ഒരു വിസിൽ മാത്രം എടുക്കാവൂ. അപ്പം നമ്മൾ ഇതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. കണ്ടില്ലേ, നമ്മുടെ ബിരിയാണി റെഡിയായി.